ദൈവങ്ങൾക്ക് വിശ്വാസികൾ വലിയ വില കൂടിയ സ്വർണം, രത്നം എന്നിവ വഴിപാടായി സമർപ്പിക്കരുത് എന്ന് നടൻ സന്തോഷ് പണ്ഡിറ്റ്. ആ പണമെടുത്ത് ഏതെങ്കിലും പാവപ്പെട്ട മിടുക്കരായ കുട്ടികളെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ വേദങ്ങളും സംസ്കൃതവും പഠിപ്പിക്കുകയോ ചെയ്യണമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നു. മാത്രമല്ല, ദേവസ്വം ബോർഡിന് സ്വർണം നഷ്ടപ്പെട്ട വിഷയത്തിൽ കൃത്യമായ ഉത്തരമില്ലെങ്കിൽ അത് പിരിച്ചുവിട്ട് കേന്ദ്ര സർക്കാർ ശബരിമലയുടെ മേൽനോട്ടം ഏറ്റെടുക്കണമെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. പണ്ഡിറ്റിന്റെ രാഷ്ട്രീയ നിരീക്ഷണം, ഇതാണ് തലക്കെട്ട്. ദൈവത്തിന്റെ പേരിൽ പലരും പലതും അടിച്ചു മാറ്റുന്നത് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ദൈവത്തിനെ തന്നെ അടിച്ചു മാറ്റിയ അവസ്ഥയായി. ശബരിമലയിലെ ചുരുങ്ങിയത് നാല് കിലോഗ്രാം സ്വർണം കളവ് പോയി എന്ന വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. ഈ സംഭവങ്ങൾക്ക് ശരിക്കും ആർക്കാണ് ഉത്തരവാദിത്വം ഉള്ളത്? ഇതിനൊക്കെ ശരിക്കും ആരാണ് മറുപടി പറയേണ്ടത്? സ്വർണ്ണപ്പാളി കൊണ്ടുപോകുമ്പോൾ സുതാര്യതയില്ല, നടപടിക്രമങ്ങൾ പാലിച്ചില്ല. ഇതിനു മുൻപും സ്വർണം അടിച്ചു മാറ്റിയോ? ശബരിമലയിൽ നിന്നും കൊണ്ടുപോയി മുപ്പത്തിയെട്ട് ദിവസം അത് എന്ത് ചെയ്തു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ എന്താണ് ഡ്യൂട്ടി? ഉണ്ണികൃഷ്ണനെ പോറ്റുന്നത് ആര്? അതല്ല, അദ്ദേഹം ഒരു കരുവാണോ?